പ്രിയ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മ ഇന്നലെ വിശ്വാസത്തിനെ പറ്റി പറഞ്ഞു. അങ്ങനെ വിശ്വാസം ഉറക്കണം. വിശ്വാസം ഇല്ലാതെ നമ്മൾ എന്ത് കർമ്മം ചെയ്തിട്ടും കാര്യമില്ല, ഒരു കാര്യവുമില്ല. വിശ്വാസം വേണം അള്ളാഹുവിലും അന്ത്യ അന്ത്യദിനത്തിലും. ലോകാവസാനം ഉണ്ടല്ലോ, അന്ത്യദിനം, അതിലും മാശറ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മൈതാൻ മൈസറ, അവിടെ ഒരുമിച്ച് കൂടും. അവിടെ നന്മ തിന്മകളൊക്കെ തൂക്കപ്പെടുന്ന സിറാത്തുൽ മുസ് സിറാത്ത്, ഈ തുലാസ്, മീസാൻ എന്ന തുലാസ്, സിറാത്തുൽ മുസ്തഖീം എന്ന പാലം, ഇതിലൊക്കെ നമ്മൾ വിശ്വസിക്കണം. മീസാൻ തുലാസുണ്ടല്ലോ, അതിൽ നന്മ തിന്മകൾ എഴുതപ്പെട്ട ഏടുകൾ നമ്മളെ കയ്യിൽ, വലത്തെ കയ്യിലും ഇടത്തെ കയ്യിൽ തരും. അങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിക്കണം. ഇതൊന്നും വിശ്വസിക്കാതെ വേണം, അത് വേണ്ടിയ പോലെ നമ്മൾ ഗ്രഹിക്കാതെ വെറുതെ അങ്ങനെ കേൾക്കുക, കാതുകൊണ്ട് കേൾക്കുക, ഒരു കഥ പോലെ കേട്ട് മനസ്സിലാക്കി വെക്കുക, അതൊന്നൊരു വിശ്വാസമായിരിക്കില്ല. വിശ്വാസം എന്ന് അവൻ്റെ കൽബിൽ ഉറക്കണം. കൽബിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയാൻ വേണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതൊരു ഇലാഹില്ല, ആരാധനക്കർഹൻ വേറൊരു ഇലാഹില്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ്, അങ്ങനെയൊക്കെ വിശ്വാസി പറയണം. പണ്ട് കാലത്ത് ഈ ജൂതന്മാരും നസറാനിയാക്കൾ, ഈ ഈ ജൂതന്മാരിലേക്ക് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ ഇങ്ങനെയൊക്കെ പല ഗ്രന്ഥങ്ങളൊക്കെ ഇറങ്ങി. ജൂതന്മാർ, നസറാനി പല സമുദായത്തിലേക്ക് പല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലവർ അതിൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കൂല. ചിലത് ഏറ്റെടുക്കും, ചിലത് തള്ളപ്പെടും, ചിലത് എടുക്കും, ചിലത് തള്ളപ്പെടും. അതുകൊണ്ട് അവർ അള്ളാഹു താല എന്താക്കൂ, ഒരു അക്രമികളിൽപ്പെടുത്തി അവരെ. അവർ അക്രമികളാണ്, നാശം വിതക്കുന്നവരാണ്, അവരെ സന്മാർഗികളല്ല, അവരെ കൽബിൽ കുഫിരിയത്ത് നിറഞ്ഞ് മുദ്ര വെക്കപ്പെട്ടു. അങ്ങനെയൊക്കെ കുറേ ഭാഗങ്ങളിൽ ആയത്ത് ആയത്തുകളിലൊക്കെ ഇങ്ങനെ കുറേ പറയാം. അത് മായിദ സൂറത്തിൽ വേണ്ടുവോളം പറഞ്ഞിട്ട് തന്നെ അതിനെ പറ്റിയിട്ട്. അതിലൊരു ആയത്ത് നമുക്ക് ബന്ധപ്പെട്ട കഴിയാം. ആ സൂറത്തു ഇതിൽ മായിദയിൽ അറുപത്തി ഒമ്പത് ഭാഗത്തൊരു സൂറത്ത് കാണാം. അറുപത്തൊമ്പതാണെന്ന് തോന്നുന്നു ഒരായത്തുണ്ട്.
അറുപത്തൊമ്പത് ആയത്ത് ഇന്നല്ലദീന ആമനു അങ്ങനെ പറഞ്ഞ ഒരു ആയത്താണ് അറുപത്തി ഒമ്പത് മായിദ സൂറത്ത്. അതിൽ പറയാ പറയുന്നത് വിശ്വസിക്കുന്നവരും അള്ളാഹുവിലും അന്ത്യറസൂലിലും അല്ല അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച ഏതൊരാളും, അത് ജൂതനായാലും ക്രിസ്ത്യാനിയായാലും മറ്റേ വേറെ മതത്തിൽപ്പെട്ടവനായാലും അവർക്കെല്ലാം അവർ അന്ത്യ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്രമങ്ങൾ ചെയ്യുകയും ചെയ്താൽ അവർക്ക് അള്ളാഹു അവർക്ക് ഭയപ്പെടാനില്ല, അവർ ദുഃഖിക്കേണ്ടതുമില്ല. എത്ര സുന്ദരമായ ഒരു ആയത്താണത്. നമ്മളത് അത്ഭുതപ്പെട്ടു പോകും. നമ്മളൊക്കെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ടല്ലോ, കാഫിരീങ്ങൾക്ക് എപ്പോഴും നരകമാണ്, അവരുടെ വാസസ്ഥലം നരകമാണ്, അവർ കാലാകാലം നരകത്തിലാണ്. ശരിയാണത്, തെറ്റൊന്നല്ല, കാലാകാലം നരകത്തിലാണ്, അങ്ങനെയാണ് ഖുർആൻ പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ പറയുന്നത് അൻസ സ്വഹാബികളും അൻസാരികളും സ്വഹാബികളും മുഅ്മിനീങ്ങളും ജൂതന്മാരും യഹൂദികളും ക്രിസ്ത്യാനികളും സൽക്രമങ്ങൾ ചെയ്താൽ അള്ളാഹുവിൽ വിശ്വസിക്കുക, അന്ത്യദിനത്തിൽ വിശ്വസിക്കുക, സൽക്രമങ്ങൾ പ്രവർത്തിക്കുക, ഇങ്ങനെ ചെയ്താൽ അവനക്ക് ഭയപ്പെടേണ്ടതില്ല, അവനൊരു ഒരു പേടിയും പിടിക്കേണ്ടതില്ല. അവനക്ക് അള്ളാ അള്ളാഹു അവർ പേടിക്കേണ്ടതില്ല. ഖൗഫും വലാഹും യഹ്സനൂൻ, ദുഃഖിക്കേണ്ട നിരാശ നിരാശപ്പെടേണ്ട കാര്യമില്ല അവർ, അങ്ങനെ പറയുന്നു. അപ്പോഴിവിടെ എന്താ പറയുന്നത് അറിയോ? അള്ളാഹുവിൽ അത് ഏത് ഇവിടെ മതം പ്രശ്നമല്ല, മതമല്ല പ്രശ്നം, ഇവിടെ വിശ്വാസമാണ്. അള്ളാഹു ഏകമനായ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചുകൊണ്ട് നല്ല വിശ്വാസം, നല്ല ഉറച്ച വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം കൊണ്ട് അവന് എന്ത് സൽപ്രവർത്തികൾ ചെയ്താലും അതിന് ഫലം അള്ളാഹു തരും. ഹദീസുകളിലൊക്കെ പറയുന്നു, ഒരു ഫലത്തെ ഒരു ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ആലിമ്രാൻ സൂറത്തിലാണെന്ന് ഓർമ്മ, ആ സൂറത്തിൽ തന്നെ പറയുന്നുണ്ട് എന്ത്, ഒരു സൽക്രമം ചെയ്താൽ അതിന് പത്ത് സൽക്രമത്തിൻ്റെ ഫലം അവനക്ക് കൊടുക്കും.
മറിച്ച് അവൻ ഒരു ഒരു ദോഷമാണ് ചെയ്തതെങ്കിൽ അവനക്ക് ആ ഒരു ദോഷത്തിൻ്റെ പ്രതിഫലമേ കൊടുക്കുന്നുള്ളൂ, ജാസ്തി കൊടുക്കുന്നില്ല. അള്ളാഹു അത്ര കാരുണ്യവാനാണ്, റഹ്മാനാണ്, റഹ്മത്തുടയവനാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ജൂതന്മാർ, യഹൂദികൾ, നസ്രാനികൾ, അവർ അള്ളാഹുവിലും വിശ്വസിക്കുക, അന്ത്യദിനത്തിലും വിശ്വസിച്ച് സൽക്രമങ്ങൾ ചെയ്താൽ മുസ്ലിമായാലും അവർ ഭയ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, നിരാശ നിരാശപ്പെടേണ്ടതില്ല. എത്ര ഒരു റഹ്മത്താണ് അള്ളാഹിൻ്റെ കാരുണ്യം നോക്കണം. ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നാണല്ലോ നബിദിനം കഴിഞ്ഞത്, റബീഉൽ അവ്വൽ പന്ത്രണ്ട്. അതിൽ രണ്ട് മൂന്ന് വീഡിയോ കണ്ടതിൽ ആ വീഡിയോയിൽ ഈ അമുസ്ലിങ്ങളായ ആളുകൾ പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു കണ്ടോ. അവർക്ക് അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിനോട് അത്ര സ്നേഹമാണ് കണ്ടോ. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും അതോടൊപ്പം അന്ത്യദിനത്തിലും അവർ വിശ്വസിച്ച് കഴിഞ്ഞാൽ അന്ത്യദിനം, ആ അന്ത്യദിനത്തിലും അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ചാൽ അവരാ ചെയ്ത സൽക്രമം അള്ളാഹുവിന് എൻ്റെ അടുക്കൽ നിന്ന് നല്ല ഫലം കിട്ടും അവർക്ക്. തെറ്റ് ചെയ്തതിന് ശേഷം കിട്ടും, അതാരാലും കിട്ടും, നമുക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. എന്ത് തെറ്റാണ് പ്രവർത്തിച്ചത് അതിനുള്ള ഫലം അതാബ് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സ്വർഗത്തിൽ കിട്ടും. നരകാവാസിയാണെങ്കിൽ, നരകത്തിൽ കാലാകാലം നരകത്തിൽ വസിക്കേണ്ടവനാണെങ്കിൽ അവന് ഈ സൽക്രമങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അത്ര അളവിൽ അവനക്ക് രക്ഷ ഉണ്ടാവും, സലാമത്ത് ഉണ്ടാവും, അവനക്കൊരു സലാമത്ത് കിട്ടും. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. പണ്ഡിതന്മാർ സൂഫിയാക്കളൊക്കെ ഇങ്ങനെ പറയുന്നത്. പണ്ഡിതന്മാരെ നിലയിൽ നോക്കുമ്പോൾ അത് വേറൊരു രൂപത്തിൽ പോവും. ഖുർആന് നമുക്ക് നേരായിട്ട് അർത്ഥം വെക്കാൻ കഴിയില്ല. തഫ്സീറുകളുണ്ട്, പല തഫ്സീറുകൾ, ജലാലൈനി തഫ്സീർ, കബീർ, ഇബ്നു ഇബ്നു കസീറിൻ്റെ തഫ്സീർ, അങ്ങനെ പല തഫ്സീറുകളും ഉണ്ട്. ഓരോ തഫ്സീറുകളിലും വ്യത്യസ്തമായിട്ട് കാണാം. എങ്കിലും ആശയങ്ങളൊക്കെ ഒന്നാണ്. ഒന്നും വ്യത്യസ്തമാണെങ്കിൽ അത് വേറെ ഇത് വേറെ ഒന്നും പറയില്ല, ഇതിന് ഒത്തുവരുന്ന കാര്യങ്ങളാണ് പറയുക. ഞാനീ പറഞ്ഞത് സൂഫി സൂഫിയാക്കളുമായിട്ട് ആരിഫി ഇമാമിയങ്ങൾ, അതായത് ഇമാം ഷാഫി, ഇമാം മാലിക്കി, ഇമാം ഹംബലി, അജ്മീർ ഖ്വാജ ഗരീബ് നവാസ്, ഷെയ്ഖ് അബ്ദുൽ ഖാദർ, ഇതേ രൂപത്തിലാണ് ഞാനീ പറയുന്നത്. അതിൽ നിങ്ങൾ മനസ്സിലാക്കിയത് വേറെ എന്തെങ്കിലും ഉണ്ടായിരിക്കും എനിക്കറിയില്ല. ഞാൻ ഓതി പഠിച്ചത് തഫ്സീറുകൾ അത് വേറാണ്, അതും ഇതേ രൂപത്തിൽ തന്നെ, വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാം ഒന്ന് തന്നെ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചവർക്ക്. പക്ഷെ അത് മോമിനിങ്ങളാണോ? അള്ളാഹുവിൻ്റെ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിക്കുന്നവരാണ്.
ഇവിടെ അങ്ങനെ തന്നെ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂ അന്ത്യദിനത്തിലും റസൂലിലും വിശ്വസിച്ചാൽ പിന്നെ മുസ്ലിം ആയല്ലോ. ഏ പിന്നെ അത് പുറത്ത് പറയാൻ ഒരു മതക്കാരന് ആ മതത്തിൽ നിന്ന് വിട്ടു വരാൻ പേടിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ചില ആളുകൾ കാണാം, ഇത് ഈ ഞാനിങ്ങനെ ചിന്തിക്കും, ചില ആളുകൾ ഈ റമദാൻ മാസത്തിൽ നോമ്പെടുക്കാറുണ്ട്. അവരാ മുസ്ലിങ്ങളാണ്. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ചവർ മുഅ്മിനീങ്ങളാവല്ലോ. പക്ഷെ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. പക്ഷെ അന്ത്യദിനത്തിലും ആഖിറത്തിലും വിശ്വാസം ഉണ്ടാവും. അള്ളാഹു നമുക്കറിയില്ല, അവർ വിശ്വാസം ഉണ്ടാവും നമുക്കറിയില്ലല്ലോ കൽബിൽ. അങ്ങനെ വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരാ നോമ്പെടുത്തത് ഫലം കാണും, അവർക്കതുകൊണ്ട് രക്ഷ ഉണ്ടാവും അല്ലേ, കിട്ടും, നല്ല രക്ഷകളുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എന്തൊരു അമലാണെങ്കിലും അതിനൊരു വിശ്വാസം വേണം. വിശ്വാസം അള്ളാഹുവിൽ, അള്ളാഹുവിൻ്റെ റസൂലിൽ, ഏതൊരു കാര്യത്തിലും എല്ലാ കാര്യം തവക്കൽത്തു അലല്ലാഹ്, എല്ലാ കാര്യവും അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുക. വേറെ ഒരുത്തനിൽ ഭാരമേൽപ്പിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടൊരു ഫലവും നമുക്ക് കിട്ടൂല, അത് നമുക്കൊരു ഉപകാരപ്പെടില്ല. നമ്മൾ എന്തിലും ഒരു ഭാരം, നിങ്ങളൊന്ന് ഇത് നോക്കി പരീക്ഷിച്ച് നോക്കിയാലും ഒരാളെ വിശ്വസിച്ച് കൊടുത്താലും കുറേ കഴിയുമ്പോൾ അയാളെ മനസ്സ് മാറി വരും. അള്ളാഹു മാറ്റമില്ലാത്തവനാണ്, അവൻ റഹ്മത്താണ്. ഒന്നിന് പത്ത് ഗുണമൊക്കെ വെറുതെ തരുമ്പോൾ അത് അള്ളാഹിൻ്റെ റഹ്മത്തല്ലേ, കാരുണ്യമാണ്, അവൻ്റെ കരുണയാണ്. അപ്പം അള്ളാഹുവിനെ പെട്ടെന്ന് മനസ്സിലാക്കണം, പെട്ടെന്ന് തന്നെ വേഗം തന്നെ അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാനുള്ള വഴികൾ ഖുർആൻ ഓതുക, ഹദീസുകൾ ഇതൊക്കെ പഠിക്കുക, അതുകൊണ്ടൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിപ്പോൾ സ്വഹാബികളും ജൂതന്മാരും മറ്റേ മതസ്ഥരും അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ അന്ത്യദിനത്തിലും വിശ്വസിച്ച് സൽക്രമങ്ങൾ പ്രവർത്തിച്ചവരാരോ അവർക്ക് അള്ളാഹുവിൻ്റെ പക്കൽ ഭയപ്പെടാനില്ല, നിരാശരാവേണ്ടതില്ല, അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെ അവസ്ഥ നോക്കി, നമ്മൾ മുസ്ലിങ്ങളല്ലേ, നമ്മ ജീവിച്ചവരല്ലേ, ഇസ്ലാമായി ജീവിച്ചവരല്ലേ, നമുക്ക് അള്ളാഹുവിൽ അതേപോലെ നല്ല വിശ്വാസം, നല്ല നിയ്യത്തോടു കൂടി നല്ലൊരു ഇബാദത്ത്, നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത എത്ര ഫലം നമുക്ക് കിട്ടുക. പക്ഷെ നമ്മൾ ചെയ്യില്ല. കറക്റ്റ് ഭാഗത്ത് ആ ബാങ്ക് കൊടുത്ത ആ സമയത്ത് നിസ്കരിക്കൂല, നോമ്പെടുക്കാൻ സമയത്ത് ആ സമയത്ത് നോമ്പെടുക്കൂല, പിന്നെ ഈ വരാൻ പറഞ്ഞ സമയ സലാത്തിൻ്റെ മജ്ലിസുകളിലോ മറ്റേ ഇതിലൊക്കെ ദിക്റ് ആ സമയത്ത് പങ്കെടുക്കൂല. എപ്പോഴൊക്കെ തോന്നുമ്പോൾ പോവുക, തോന്നുമ്പോൾ വരാ, തോന്നുന്ന പോലെ ചെയ്യുക, ഖളാ ആക്കിയിട്ട് നിസ്കരിക്കുക, അങ്ങനെയുള്ളൊക്കെ പരിപാടികളാണ്. അതൊരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ. നേരെ പറഞ്ഞ് ഒരു പേടിയുണ്ടായി. ഒരു ഓഫീസിലൊക്കെ നമുക്ക് എത്തണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അരമണിക്കൂർ മുന്നേ എത്തും അവിടെ. കാര്യം നമ്മളെ കാര്യം നടക്കാനാണ്, അല്ലേ അവനെ കിട്ടൂല. എന്നതുപോലെ നമുക്ക് ഈ അവ്വൽ വഖത്ത് നഷ്ടപ്പെടാതെ നാം സൂക്ഷിക്കുക. എല്ലാത്തിലും ഒരു വിശ്വാസം ഉണ്ടാവുക. ആ വിശ്വാസം കൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയും.
ഇതാണ് ഞാൻ ഇന്നലെ പറയാൻ ബാക്കി വെച്ച സംഗതി. അതുകൊണ്ട് ഇനി മുമ്പോട്ട് പല വിഷയങ്ങളും നമുക്ക് സംസാരിക്കാനുണ്ട്. പിന്നെ ചില ആളുകൾ പറയുന്നത് ഞാനിങ്ങനെ വല്ല സംസാരിക്കുന്നതാണ്. അതെനിക്ക് എനിക്കങ്ങനെ ഉറക്കെ സംസാരിക്കും ഞാൻ, കുഴപ്പമില്ല, നന്നായിട്ട് സംസാരിക്കും. പക്ഷെ അതൊരു വേണ്ട എന്ന് വിചാരിച്ചു. ഇങ്ങനെ ആകുമ്പോൾ അതല്ല നല്ലത്, അങ്ങനെ വിചാരിക്കുക വിചാരിച്ചു. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ കുറ്റങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. എൻ്റെ സംസാരം ചിലപ്പോൾ മിസ് കലർന്നിട്ടാണ്, എല്ലാ ഭാഷകളും കൂടി സംസാരിച്ച് ഞാൻ കുറേ ആളുകളായിട്ട് ഇടപെടുകയാണ്. ഇപ്പോൾ ഹിന്ദി, മലയാളം, കന്നഡ, തമിഴ് ഇങ്ങനെയുള്ള സംസാരം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ എൻ്റെ സംസാരം മിസ്സാവും എല്ലാം കൂടിയിട്ട്. മലയാളം തന്നെ ശരിക്കും വരുന്നില്ല ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ, വേറെയുള്ള ഭാഷകൾ സംസാരിച്ചിട്ട്. അല്ല, മലയാളം ഒരിക്കലും മറക്കൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്. നിങ്ങളായിട്ട് ഇങ്ങനെ സംസാരിക്കല്ല, ഇവിടെ ആരും മലയാളികളൊന്നുമില്ല, നമ്മളായിട്ട് സംസാരിക്കാൻ പറ്റിയ ആളുകളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളായിട്ട് ഇങ്ങനെ സംസാരിക്കില്ലേ എന്ന് വിചാരിച്ചും കൊണ്ട് ഇങ്ങനെ ഒരു ഇൽമ് പ്രചരിപ്പിക്കലല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ നമുക്ക് വിശ്വാസം വേണം, നമ്മൾ വിശ്വാസം ഉറപ്പിക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോകൾ വിശ്വാസപരമായിട്ട് പറഞ്ഞു. ഇനി നമുക്ക് കർമ്മപരമായിട്ട് പോകണം. വിശ്വാസം കർമ്മം ഉറപ്പിക്കണമല്ലോ, കൽബിൽ ഉറപ്പിക്കണം, യക്കീനായിട്ട് നല്ല ഉറക്കണം. ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൂർണ്ണ മുസ്ലിം കഴിഞ്ഞ് മോമിനിലേക്ക് എത്താൻ പോവുകയാണ്. ഇനി മോമിനായി കഴിഞ്ഞാൽ മുത്തക്കിയാവണം. അങ്ങനെ കുറേ അങ്ങനെ പോകാനുണ്ട്. ഇപ്പോൾ അവിടെ ഒന്നും അവസാനിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രസവിച്ച് വീഴുന്നത് ഒരു കുട്ടിനെ കുട്ടികളെ പറ്റിയൊരു വീഡിയോ ആയിട്ടല്ലോ വീഡിയോയിൽ പറ വീഡിയോയിൽ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞു, ഒരു പ്രസവിച്ച ഉടനെ ബാങ്ക് കൽപ്പിക്കും, ഇനി നിസ്കരിക്കാനുള്ള ടൈമുള്ളൂ. അതിൻ്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തോളണം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ കയറിക്കൊണ്ട് പോകണം. ഇതൊക്കെ ഇപ്പോൾ പുതിയത്, ഞാനിപ്പോൾ പുതിയത് വന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ്ട് അവസാനിച്ചിട്ട് നമുക്കത് അവസാനിപ്പിച്ച് ഇബാദത്തിലേക്ക് കടക്കണം, അതിനുള്ള വഴിയിലേക്ക് കയറണം. നിങ്ങളെല്ലാം ദുആ ചെയ്യണം. നിങ്ങളെല്ലാ ദുആവും നിങ്ങൾ എല്ലാവരുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.